ആഫ്രിക്കയിലുള്ള വലിയൊരു വനരാജ്യമാണ് പ്രൈഡ് ലാൻഡ്സ്. ഈ രാജ്യത്തുള്ള എല്ലാ മൃഗങ്ങളും പരസ്പര സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ജീവിച്ചു വരുവാണ്. ഇതിന്റെ പ്രധാന കാരണം ഇവരുടെ രാജാവ് തന്നെയാണ്, സിംഹരാജനായ മുഫാസ. ഇന്നീ മൃഗങ്ങൾക്ക് ഒരു ചടങ്ങുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കാനായി എല്ലാവരും പ്രൈഡ് റോക്ക് എന്ന സ്ഥലത്തേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങളെ കാണുന്നതും രാജാവ് ഇവരെ സ്വാഗതം ചെയ്യാനായി ഗർജിക്കുന്നു. മൃഗങ്ങളാവട്ടെ രാജാവായ മുഫാസയെയും റാണിയായ സറാബിയെയും വണങ്ങിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് പ്രായം ചെന്ന രാജ ഉപദേശകനായ കുരങ്ങച്ചൻ റഫീഖി രാജാവിനടുക്കലേക്ക് വരുന്നത്. റാണിയുടെ മാറോട് ചേർന്നുറങ്ങുന്ന പൈതലിനെ നോക്കി റഫീഖി ഒന്ന് ചിരിച്ചു. ശേഷം അവനെ എടുത്ത് പ്രജകൾക്കായി കാണിച്ചു കൊടുക്കുന്നു. ഇവനാണ് നമ്മുടെ യുവരാജാവായ സിംബ. സിംബയെ കണ്ടതും മൃഗങ്ങൾ എല്ലാവരും ബഹുമാനത്തോടെ ഒന്ന് വണങ്ങിയ ശേഷം ആനന്ദ നൃത്തം ചവിട്ടുവാണ്. സോ ഇവിടെ നമ്മുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നു the lion king. ഈ തിരക്കിൽ നിന്നെല്ലാം വിട്ടുമാറി ഒരു ഗുഹയുണ്ട്. ആ ഗുഹയ്ക്കകത്താണ് മുഫാസയുടെ സഹോദരനായ സ്കാർ താമസിക്കുന്നത്. സ്കാറിനടുക്കിലേക്ക് മുഫാസയുടെ ജോലിക്കാരനായ സാസു എന്ന പക്ഷി വരുന്നു. നിങ്ങൾ മാത്രം ചടങ്ങിന് വന്നില്ലല്ലോ, രാജാവ് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് സാസു പറയുമ്പോൾ സ്കാർ സാസുവിനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുവാണ്. കാരണം Simba ജനിച്ചില്ലായിരുന്നുവെങ്കിൽ മുഫാസയുടെ കാലശേഷം ഇവനായിരിക്കണം ഇവിടുത്തെ രാജാവ്. അപ്പോഴാണ് മുഫാസ വന്ന് ഇത് തടയുന്നത്. സാസുവിനെ രക്ഷപ്പെടുത്തുന്നു. അന്നേരം സ്കാർ മുഫാസയോട് പറഞ്ഞു, രാജാവിനെയും റാണിയെയും അപമാനിക്കാൻ വേണ്ടിയല്ല ഞാൻ വരാതിരുന്നത്. ഇന്നാണ് ആ ചടങ്ങ് എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ മുഫാസയ്ക്ക് അറിയാം സ്കാറിന് ഇതൊന്നും ഇഷ്ടമല്ല, സിംബയെയും അവനെയും ദേഷ്യമാണെന്നുള്ള കാര്യം. മുഫാസ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അന്ന് രാത്രിയിൽ നമ്മൾ റഫീഖിയെ കാണുവാണ്. റഫീഖി കുറച്ചു മാറി ഒരു മരത്തിന്റെ ഉള്ളിലാണ് താമസിക്കുന്നത്. സിംബയുടെ ഒരു പടം അവൻ ആ മരത്തിൽ വരച്ചു വെച്ചിട്ടുണ്ട്. മുഫാസയെ പോലെ കരുത്തിട്ട ഒരു ലീഡറായിട്ട് Simba മാറും എന്നുള്ള കാര്യം റഫീഖിക്കും ഉറപ്പുള്ള കാര്യമാണ്. പിറ്റേ ദിവസം രാവിലെ നേരത്തെ Simba ഉണർന്നു. എന്നിട്ട് മുഫാസയുടെ അരികിൽ ചെന്നു. അച്ഛാ, അച്ഛൻ ഇന്ന് ഈ നാട് ചുറ്റി കാണിക്കാമെന്ന് എന്നോട് പറഞ്ഞതാണല്ലോ, അച്ഛൻ എന്താ എണീക്കാത്ത എന്ന് ചോദിക്കാണ്. മുഫാസ എണീറ്റു. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പാറയ്ക്ക് മുകളിലേക്ക് അവനെ കൊണ്ടിരുത്തി. മോനെ, നീ സൂര്യൻ ഉദിക്കുന്നത് കണ്ടോ? ഈ സൂര്യന്റെ വെട്ടം വീഴുന്ന സ്ഥലം മുഴുവൻ നമ്മുടെ രാജ്യമാണ്. ഇതെല്ലാം അപ്പൊ എന്റെ സ്വന്തമാണോ? നിന്റെ സ്വന്തമല്ല, നീ ഇവിടെയെല്ലാം സംരക്ഷിക്കണം, എല്ലാവരെയും നോക്കണമെന്ന് പറയുന്നു. ശേഷം ഈ നാട് കാണിച്ചു കൊടുക്കുന്നതിന്റെ ഇടയ്ക്ക് വടക്ക് ഭാഗത്തുള്ള ഇരുണ്ട ഭൂമിയിലേക്ക് മാത്രം നീ പോവാൻ പാടില്ല എന്നും മുഫാസ അവനെ വിലക്കുന്നുണ്ട്. അപ്പോഴാണ് സാസു വന്ന് ആ കഴുതപ്പുലികള് വീണ്ടും രാജ്യത്തേക്ക് ആക്രമിക്കാൻ കയറിയിട്ടുണ്ടെന്ന് പറയുന്നത്. മുഫാസ ഉടനെ സാസുവിനോട് പറഞ്ഞു, മോനെ നീ തൽക്കാലം വേറെ സിംഹക്കുട്ടികളുടെ അടുത്തേക്ക് ആക്കിക്കോളൂ, ഞാൻ അവരെ കാര്യം നോക്കാനായി പോവട്ടെ എന്ന് പറയുന്നു. അങ്ങനെ സാസു നമ്മുടെ സിംബയെ കൂട്ടിക്കൊണ്ട് അവിടെയുള്ള ബാക്കി സിംഹക്കുട്ടികളുടെ അടുത്താക്കി കൊടുത്തു. അവിടെ നിന്ന് ഒരു വണ്ടിന്റെ പിറകെ പോയ നമ്മുടെ Simba സ്കാറിനെ കണ്ടുമുട്ടുന്നു.
സ്കാർ ചോദിച്ചു, നീ എന്താ എര പിടിക്കാൻ പഠിക്കുവാണോ? എര പിടിക്കാനൊക്കെ എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഒരു നാള് ഞാനായിരിക്കും ഈ രാജ്യത്തിന്റെ രാജാവെന്ന് അച്ഛൻ പറഞ്ഞല്ലോ, അപ്പോ അങ്കിളും എന്നെ അനുസരിക്കേണ്ടി വരും എന്നൊക്കെ നമ്മുടെ Simba ഇങ്ങനെ പറയുമ്പോ സ്കാർ പറഞ്ഞു, അച്ഛൻ നിനക്ക് ഈ രാജ്യം മുഴുവൻ കാണിച്ചു തന്നു, ആനകളുടെ ശ്മശാനം കാണിച്ചു തന്നു എന്ന് ചോദിക്കാണ്. നിനക്കത് കാണിച്ചു തരാൻ വഴിയില്ല, ധൈര്യമുള്ളവർക്ക് അത് കാണിച്ചു തരൂ എന്നും പറഞ്ഞ് സിംബയുടെ മനസ്സിൽ ആ സ്ഥലത്തെ പറ്റിയിട്ട് ഒരു ക്യൂരിയോസിറ്റി ഇവൻ ഉണ്ടാക്കുവാണ്. അങ്ങനെ ഇവൻ നേരെ അമ്മയുടെ അടുത്ത് പോയി ഇവന്റെ കളിക്കൂട്ടുകാരിയായ നാളെ വിളിക്കുവാണ്. ഇവരെ രണ്ടുപേരും കളിക്കാൻ പോകുമ്പോ സാസുവും പിറകെ വരും. എന്തെങ്കിലും അപകടത്തിൽ പോയി ചാടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വേണ്ടേ? എന്നാ നമ്മുടെ സിംബയുടെ പ്ലാനിന് സാസു കൂടെ ഉണ്ടായിരിക്കുമ്പോ അത് നടക്കത്തില്ല. അങ്ങനെ അവൻ നാളെയോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, സാസുവിനെ നമ്മുടെ അടുത്ത് നിന്ന് ഒഴിപ്പിച്ചു വിട്ടാലോ. ഇവർ ഓടിക്കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് മൃഗങ്ങളുള്ള സ്ഥലത്തൂടെയൊക്കെ ഇവർ ഓടുവാണ്. മൃഗങ്ങൾക്കിടയിലൂടെ ഓടുമ്പോ ആദ്യമൊക്കെ സാസു പിറകെ ചെന്നെങ്കിലും പിന്നീട് കുഞ്ഞുങ്ങളെ കാണാതായി. ഷോ, ഈ പിള്ളേരുടെ ഒരു കാര്യം, രണ്ടും തലതെറിച്ചതുങ്ങളാ എന്നും പറഞ്ഞ് സാസു തനിക്ക് പറ്റുന്ന പരമാവധി വേഗതയിൽ പറക്കാൻ തുടങ്ങി. പക്ഷേ പിന്നീട് കുറെ നേരം കഴിഞ്ഞപ്പോ സിംബയെയും കാണുന്നില്ല, നാളെയും കാണുന്നില്ല. സാസു പോയല്ലോ, ഇനി ഞാൻ പ്ലാൻ പറയാമെന്ന് Simba നാളെയോട് പറയാണ്. നമ്മളിന്ന് ആനകളുടെ ശ്മശാനം കാണാൻ പോകുവാ. ഏത്? ആ വടക്ക് ഭാഗത്തുള്ള ഇരുണ്ട പ്രദേശമോ? അവിടേക്ക് പോകാൻ പാടില്ലെന്ന് നമ്മളോട് എല്ലാവരും പറയാറുണ്ടല്ലോ. ആ അവിടേക്ക് പോകാൻ പാടില്ല, പക്ഷേക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളും ധൈര്യമുള്ളവരാണെന്ന് എല്ലാവരും തിരിച്ചറിയും. വാ, നമുക്ക് വേഗം പോയിട്ട് വരാം, ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് Simba നമ്മുടെ നാളെയെ വീണ്ടും നിർബന്ധിച്ച് അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശരിക്കും പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു ഈ സ്ഥലം. കുറച്ചധികം പേടി മനസ്സിലുണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ നമ്മുടെ Simba മുന്നിൽ ഇങ്ങനെ നടന്നു. നാളെ പിറകെ വന്ന് എടാ പോവണ്ടടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇതിനകത്തെത്തിയപ്പോ ഇവിടുത്തെ സ്ഥിര താമസക്കാരായ കഴുതപ്പുലികള് ഇവരുടെ മുന്നിലേക്ക് ചാടി വീണു. കഴുതപ്പുലികളുടെ നേതാവായ ഷെൻസി പറഞ്ഞു, ആഹാ, ആരായിപ്പോ നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നേ? മുഫാസയുടെ മകനല്ലേ Simba. ഇന്നെന്തായാലും നല്ല അടിപൊളി ഭക്ഷണമാ കിട്ടിയിരിക്കുന്നേ. മുഫാസയോടുള്ള പ്രതികാരം ഇങ്ങനെയെങ്കിലും തീർക്കാമല്ലോ. അങ്ങനെ സിംബയെ ഉപദ്രവിക്കാനായിട്ട് അവര് ശ്രമിക്കവേ പെട്ടെന്ന് സാസു അവിടേക്ക് ചാടി വീണു. ഏയ് ഷെൻസി, നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാ മുഫാസയും നീയും തമ്മിലുള്ള വഴക്ക് ഒരിക്കലും മാറാനായി പോകുന്നില്ല. അല്ലെങ്കിലും സിംഹങ്ങളും ഞങ്ങളും തമ്മിൽ നല്ല വഴക്കല്ലേ, ഇതുകൂടി അതിന്റെ കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കഴുതപ്പുലികൾ എല്ലാവരും സിംബയെ വളയാൻ തുടങ്ങി. ആ സമയത്ത് കറക്റ്റായി നമ്മുടെ മുഫാസ അവിടെ എത്തുകയാണ്. നീ എന്റെ മക്കളെ തൊട്ട് കളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ വിവരം അറിയും എന്നും പറഞ്ഞ് നമ്മുടെ ഷെൻസിയെ ഭീഷണിപ്പെടുത്തി സിംബയെയും നാളെയും കൂട്ടിക്കൊണ്ട് ഇവര് വെളിയിലോട്ട് വരുന്നു. അങ്ങനെ നാളെയെ സാസുവിനോട് അവളുടെ അമ്മയുടെ അടുത്ത് ഏൽപ്പിക്കാൻ പറഞ്ഞ് സിംബയുടെ കൂടെ നമ്മുടെ മുഫാസ നടക്കുകയാണ്. മോനെ, ഞാൻ നിന്നോട് പറഞ്ഞൊരു കാര്യം നീ അത് അനുസരിക്കാതെ ഇരുന്നത് എന്താണ്? അത്രയ്ക്ക് അപകടം പിടിച്ചൊരു കാര്യമായതുകൊണ്ടല്ലേ നിന്നോട് ഞാൻ പ്രത്യേകമായിട്ടിത് പറഞ്ഞത്. നീ മാനത്ത് നക്ഷത്രങ്ങളെ കാണുന്നുണ്ടോ?
നമുക്ക് മുന്നേ മരിച്ചുപോയ നമ്മുടെ പൂർവികരാണ് നക്ഷത്രമായിട്ട് ഇപ്പൊ ആ മുകളിലുള്ളത്. ഒരു സമയം നിന്റെ അച്ഛനും അതുപോലാവും. അന്ന് നമ്മുടെ പൂർവികര് നമുക്ക് വഴി കാണിച്ചു തരും. എന്നാ ഇന്ന് തന്നെ നമ്മൾ വിവേകത്തോടെ പ്രവർത്തിക്കാൻ തുടങ്ങണം എന്ന് പറഞ്ഞ് നമ്മുടെ സിംബയോട് നല്ലതായിരിക്കാൻ മുഫാസ പറയുന്നു. ഇതേ സമയം സ്കാർ ആവട്ടെ ഇപ്പൊ ആ കഴുത പുലികളുടെ നേതാവായ ഷെൻസിയുടെ അടുത്ത് വന്ന്, ഇവിടേക്ക് ഞാൻ പറഞ്ഞയച്ച ഇരകളെ നീ വിട്ട് വിട്ടയച്ചല്ലേ, നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് ഞാൻ തീറ്റ തേടിത്തരിക? ഒരു കാര്യം ചെയ്യാം, ആ രാജ്യത്തിലെ മുഫാസയെ ഒഴിപ്പിക്കാനായി നിങ്ങൾ എന്നെ സഹായിച്ച നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഭക്ഷണത്തിന്റെ ഇരട്ടി കിട്ടാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ മുഫാസയെ ഒഴിപ്പിക്കാനായി കൂടെ നിൽക്കണം എന്നുള്ള സ്കാറിന്റെ പ്ലാനില് നമ്മുടെ ഷെൻസിയും കൂട്ടരും ശരിവെക്കാണ്. എത്രയും പെട്ടെന്ന് മുഫാസയെ ഒഴിപ്പിക്കാനായി അവരും സഹായിക്കാമെന്ന് പറയുന്നു. പിറ്റേ ദിവസം നല്ല രീതിയിൽ ഗർജിക്കാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ സിംബയെ കൂട്ടിക്കൊണ്ട് ഒരു മലയിടുക്കിലേക്ക് സ്കാർ ചെന്നിരിക്കുകയാണ്. മോൻ ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യ്, ഇവിടെ നിന്ന് ഈ ഗർജിക്കാൻ പഠിച്ചാലേ പെട്ടെന്ന് പഠിയും, അങ്കിൾ ഇപ്പൊ വരാമെന്നും പറഞ്ഞ് സ്കാർ അപ്പുറത്തോട്ട് മാറി. ആ സമയം കഴുത പുലികള് അപ്പുറത്ത് നിന്നിരുന്ന കാട്ടുമൃഗങ്ങളുടെ കൂട്ടത്തെ ഇവിടേക്ക് ഓടിപ്പിച്ചു വിട്ടു. മലയിടുക്കിലൂടെ പായുമ്പോ നമ്മുടെ സിംബയ്ക്ക് മാറി നിൽക്കാൻ കൂടി സ്ഥലം ഉണ്ടായിരുന്നില്ല. പേടിച്ചു പോയ അവൻ ഒരുപാട് സ്ഥലത്ത് ഒളിച്ചിരിക്കാൻ നോക്കി, പക്ഷേ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മരത്തിൽ അവൻ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ഇന്നേരം സ്കാർ ഒരു പാവത്താനെ പോലെ പോയി ഈ വിവരം മുഫാസയെ അറിയിക്കുന്നു. മുഫാസ വേഗം തന്നെ ഈ ഒരു മലയിടുക്കിലേക്ക് എത്തുകയാണ്. എന്നിട്ട് നമ്മുടെ സിംബയെ രക്ഷപ്പെടുത്താൻ വേണ്ടി താഴോട്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. ഈ സമയം സാസുവിനോട് ബാക്കി സിംഹങ്ങളെ കൂടെ വിളിച്ചോണ്ട് വാ എന്നും പറഞ്ഞ് സ്കാർ അവിടെ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട്. സിംബയെ വളരെ സുരക്ഷിതനാക്കി ഒരിടത്താക്കിയ മുഫാസയെ പെട്ടെന്ന് ഒരു കാട്ടുപോത്ത് കുത്തിയിട്ടു. അവിടെ നിന്നും ഇപ്പുറത്ത് വന്ന് മലയുടെ മുകളിലേക്ക് കയറി മുകളിലുണ്ടായിരുന്ന സ്കാറിനോട് എന്നെ നീ ഒന്ന് പിടിച്ചു കയറ്റിയടാ എന്ന് ചോദിക്കുന്ന മുഫാസയെ അവിടെ നിന്ന് തള്ളി താഴെ ഇടുകയാണ് സ്കാർ ചെയ്യുന്നത്. അങ്ങനെ താഴെ വീണ നമ്മുടെ മുഫാസ ഈ കാട്ടുമൃഗങ്ങളുടെ കൂട്ടത്തിനിടയിൽ പെടുന്നു. അവരെല്ലാം പോയി കഴിഞ്ഞ് സിംബ അച്ഛനരികിലേക്ക് ചെല്ലുകയാണ്. അച്ഛാ എണീറ്റേ, അച്ഛൻ എന്താ എണീക്കാത്തെ, ദേ മോന് പേടിയാവുന്നുണ്ട് കേട്ടോ എന്നവൻ കരഞ്ഞു പറയാൻ തുടങ്ങി. പക്ഷെ അവന്റെ അച്ഛൻ അനങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചൂട് പോയിക്കൊണ്ടിരിക്കുന്ന ആ അച്ഛന്റെ ശരീരത്തിനോട് ഒട്ടിച്ചേർന്ന് നമ്മുടെ സിംബയും കിടക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് സ്കാർ അങ്ങോട്ട് വന്നു. എടാ, നീ നിന്റെ അച്ഛനെ തന്നെ കൊന്നു കളഞ്ഞല്ലോടാ, ഈ രാജ്യത്തിന്റെ അധികാരം കിട്ടാൻ നീ ഇങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് ചോദിക്കാണ്. ഞാനൊന്നും ചെയ്തില്ല അങ്കിൾ, പക്ഷെ നീ ഇത് പറഞ്ഞ ആര് വിശ്വസിക്കാനാ, പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോ എന്ന് പറഞ്ഞ് സ്കാർ സിംബയെ പറഞ്ഞയച്ചു. പിറകെ ആ കഴുത പുലികളെയും വിട്ടു. കഴുത പുലികള് ഇവനെ ഒരു മലയുടെ മുകളിൽ നിന്ന് താഴെയിട്ട് അവൻ ചത്തുപോയി കാണുമെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നു. പക്ഷെ സിംബ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ താഴെ ഒരു മരത്തേല് തൂങ്ങിക്കിടക്കുമായിരുന്നു. അങ്ങനെ സിംബ ഈ രാജ്യത്ത് നിന്ന് ഒരുപാട് ദൂരേക്ക് പോയി. പോകുന്നതിന് മുൻപ് ഒരു നിമിഷം ഒന്നവൻ തിരിഞ്ഞു നോക്കുന്നുണ്ട് പ്രൈഡ് ലാൻഡിനെ.
ഇതേ സമയം സ്കാർ ആവട്ടെ മുഫാസ മരിച്ചുപോയതും സിംബയെ കാണാതായ വിവരവും പറഞ്ഞ് ഇനിയിപ്പോ എന്താ ചെയ്യാ, ഞാൻ തന്നെ രാജാവാകാമെന്ന് പറയുന്നു. രാജാവായതിന്റെ ആദ്യഘട്ടമായിട്ട് ഇവിടേക്ക് കയറാൻ പാടില്ലാത്ത കഴുതപ്പുലികളെ അവൻ വിളിച്ചു കൂടെ കൂട്ടുവാണ്. ഇതെല്ലാം കണ്ട് നമ്മുടെ റഫീഖയും സാസുവും ഒന്ന് ദീർഘനിശ്വാസം എടുക്കുന്നു. പ്രൈഡ് ലാൻഡ് നശിക്കാനായി പോകുവാണെന്ന് പറയുന്നു. ഇതേ സമയം സിംബ നടന്ന് നടന്ന് ഇപ്പൊ ഒരു മരുഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. വിശപ്പും ദാഹവും സഹിച്ച് തളർന്നു വീണ അവനെ കഴുകന്മാര് കൊത്തി വലിക്കാൻ തുടങ്ങുമ്പോഴേക്ക് മീർക്കാറ്റായ ടിമോണും കാട്ടുപന്നിയായ പുമ്പയും അവിടെ എത്തി കഴുകന്മാരെ ഓടിച്ച് സിംബയെ രക്ഷപ്പെടുത്തി. എന്നിട്ട് ഇതൊരു കാട്ടുപൂച്ചയാണോ അതോ സിംഹമാണോ ഇതിന്റെ പേരിൽ തർക്കിക്കുകയാണ്. സിംബ ഇത് കേട്ട് എണീറ്റ് ഞാനൊരു സിംഹമാണെന്ന് പറയുന്നു. ഒരു സിംഹം കൂടെ ഉണ്ടാവുന്നത് ഗമ തന്നെയാണ്. ഞങ്ങളാണ് നിന്നെ രക്ഷപ്പെടുത്തിയത്, നീ എന്തായാലും ഒറ്റയ്ക്കല്ലേ, നീ ഞങ്ങളുടെ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞ് ടിമോണും പുമ്പയും അവനെ ക്ഷണിക്കുമ്പോൾ സിംബ കൂടെ വരാമെന്ന് പറയുന്നു. നമ്മുടെ സിംബയുടെ സംസാരത്തിൽ നിന്ന് അവൻ എന്തോ സങ്കടമുണ്ടെന്ന് മനസ്സിലാക്കിയ ടിമോണും പുമ്പയും അവന് ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. ഹക്കുന മറ്റാറ്റ. ഒരു കാര്യത്തെ പറ്റി ആലോചിച്ച് വിഷമിക്കാതെ എപ്പോഴും കെയർലെസ് ആയി സന്തോഷിക്കാൻ പറ്റും എന്നാണ് ഈ ഒരു വാക്യത്തിന്റെ അർത്ഥം. അങ്ങനെ ടിമോണും പുമ്പയും അവര് താമസിക്കുന്ന സ്ഥലത്തേക്ക് സിംബയെ എത്തിച്ചു. പക്ഷേ ഇവനൊരു മാംസത്തീനി ആയിരുന്നിട്ട് കൂടി ഇവരുടെ കൂടെ കൂടുമ്പോ പുഴുക്കളെയും വണ്ടുകളെയും തിന്നണം, എങ്കിൽ മാത്രമേ ഇവിടെ താമസിക്കാൻ പറ്റത്തുള്ളൂ എന്നും അവർ പറയാണ്. സിംബ അത് സമ്മതിച്ചു. അങ്ങനെ ഇവരുടെ കൂടെ ജീവിച്ചു തുടങ്ങിയ നമ്മുടെ സിംബ കാലങ്ങൾക്ക് ശേഷം ഇന്നൊരു ചെറുപ്പക്കാരനായി മാറിയിരിക്കുകയാണ്. ഇവരുടെ കൂടെ ഫുൾ ടൈം അടിച്ചു പൊളിച്ച് നടക്കലാണ് നമ്മുടെ സിംബയുടെ പരിപാടി. ഇതേ സമയം പ്രൈഡ് ലാൻഡ്സിന്റെ അവസ്ഥ വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കഴുതപ്പുലികള് ഇവിടെ ഏറെ മൃഗങ്ങളെയും കൊന്നു തിന്നിരിക്കുന്നു. ആർക്കും സ്കാറിനെതിരെ ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. സ്കാറും കഴുതപ്പുലികളും കൂടെ ഇവിടെ അർമാദിക്കുവാണെന്ന് പറയാം. അതും കൂടാതെ സറാബിയെ തന്റെ ഭാര്യയാവാൻ വേണ്ടി സ്കാർ ക്ഷണിച്ചിരിക്കുകയും ചെയ്യുന്നു. എല്ലാം കൊണ്ടും സ്കാറിനെ കൊണ്ട് പൊറുതിമുട്ടിയാണ് അവിടെയുള്ളവർ ജീവിക്കുന്നത്. ഇവിടെ നിന്ന് രക്ഷപ്പെടാനും പറ്റുന്നില്ല. രാത്രിയായപ്പോ നമ്മുടെ നാളെ ആവട്ടെ ആരെയെങ്കിലും സഹായത്തിനായി കിട്ടുമോ എന്നറിയാൻ ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ തീരുമാനിച്ചു. പക്ഷേ കഴുതപ്പുലികൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവര് നാളെ വളഞ്ഞു വെച്ച് ആക്രമിക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് അവിടെ എത്തിയ സാസു കഴുതപ്പുലികളുടെ ശ്രദ്ധ മാറ്റിയതും നമ്മുടെ നാള മറ്റൊരു വഴിയിലൂടെ പ്രൈഡ് ലാൻഡ്സിൽ നിന്ന് വെളിയിലോട്ട് കടക്കുന്നു. സ്കാർ ഇതൊട്ട് അറിഞ്ഞതുണ്ടായിരുന്നില്ല. ഇവള് പുറത്തേക്ക് പോകുന്നത് സറാബി കണ്ടു. അവളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് സറാബിയും വിചാരിച്ചു. പിറ്റേ ദിവസം നമ്മുടെ സിംബയാവട്ടെ തീറ്റ തേടി ഇറങ്ങിയിരിക്കുകയാണ്. സിംഹങ്ങളെല്ലാവരും മാംസം കഴിക്കുന്ന സമയത്ത് നമ്മുടെ സിംബ ഇവിടെ പാറ്റയെയും പല്ലിയെയും തിന്നാണ് ജീവിക്കുന്നത്. അന്നേരം ഒരു മാൻ വന്ന് നീ ആയതുകൊണ്ട് എനിക്ക് പേടിയില്ല എന്ന് പറയുമ്പോൾ അതെന്താ എല്ലാവരും അങ്ങനെ പറയുന്നേ, സിംഹങ്ങൾ എല്ലാവർക്കും പേടിയാണോ എന്ന് അവന്റെ തന്നെ വസ്തുത മനസ്സിലാക്കാതെ നമ്മുടെ സിംബ സംസാരിക്കാണ്.
രാത്രിയായപ്പോ ഇവര് എല്ലാവരും കൂടെ ഒരു ചർച്ചയിൽ ഏർപ്പെട്ടു. ആകാശത്ത് എന്താ കാണുന്നതെന്ന് ഇവര് ചോദിക്കാണ്. അന്നേരം Simba പറഞ്ഞു, എന്നോട് മുന്നേ ഒരാൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് മുന്നേ മരിച്ചുപോയ പൂർവികരാണ് അതെന്ന്. ഇത് കേട്ടതും നമ്മുടെ ടിമോണും പുമ്പയും സിംബയെ കളിയാക്കി ചിരിക്കുവാണ്. ആഹാ, എന്നിട്ടെന്താ അവര് പിടിവിട്ട് താഴെ വീഴാത്തേന്ന് പറഞ്ഞിട്ട്. സിംബയ്ക്ക് എന്തോ സങ്കടം തോന്നി. അവൻ അപ്പുറത്തോട്ട് മാറിയിരിക്കാനായി തുടങ്ങി. അന്നേരം അവന്റെ ദേഹത്ത് നിന്ന് ഒരു രോമം പറന്നു പോകുന്നുണ്ടായിരുന്നു. അതങ്ങനെ പാറിപ്പോയി വെള്ളത്തിൽ പെട്ടു. വെള്ളത്തിൽ നിന്നൊരു കിളി ഈ രോമം കൊത്തിയെടുത്തു. ശേഷം ഒരു ജിറാഫ് അത് കഴിച്ചു. ജിറാഫിന്റെ കാഷ്ടത്തിൽ നിന്ന് ഈ ഒരു രോമം വേർപെട്ട അത് വീണ്ടും മണൽക്കാറ്റിലൂടെ പറന്ന് നടക്കാൻ തുടങ്ങി. അവസാനം അത് നമ്മുടെ റഫീഖ് താമസിക്കുന്ന മരത്തിനരികിൽ എത്തിയപ്പോൾ റഫീഖ് ഈ ഒരു രോമം കാണാനായി ഇടവരുവാണ്. റഫീഖിക്ക് അത് കണ്ടപാട് മനസ്സിലായി Simba ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷ തിരികെ വന്നു. Simba എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ കിടന്ന് തുള്ളിച്ചാടാൻ തുടങ്ങി. ഇതേ സമയത്ത് നമ്മുടെ ടിമോണും പുമ്പയും എല്ലാവരും കൂടി ഇങ്ങനെ ചുമ്മാ കാട്ടിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് ഒരു സിംഹം ഇവരുടെ അടുത്തോട്ട് ചാടി വീണു. സിംബയല്ലാതെ ഇവർ കണ്ടിട്ടേ ഇല്ലല്ലോ. ഇവര് പേടിച്ചോടുമ്പോ Simba വന്ന് ഇവരെ രക്ഷപ്പെടുത്താണ്. അങ്ങനെ സിംബയും ആ സിംഹവും തമ്മിൽ ഫൈറ്റായി. പിന്നീട് ഈ ഫൈറ്റിനിടയ്ക്ക് നമ്മുടെ സിംബയ്ക്ക് മനസ്സിലായി അത് തന്റെ കളിക്കൂട്ടുകാരിയായ നാളെയാണ് എന്നുള്ള കാര്യം. കാലങ്ങൾക്ക് ശേഷം കണ്ടതുകൊണ്ട് ആദ്യം ഒരു പരിചയക്കേടുണ്ടായിരുന്നു. പിന്നീട് അവര് നല്ല രീതിയിൽ കൂട്ടായി. കുഞ്ഞായിരിക്കുമ്പോ തന്നെ വിവാഹകാര്യമെല്ലാം വച്ച് പറയാറുള്ള ഇവർക്ക് രണ്ടുപേർക്കും പ്രായമായപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ പ്രണയം പ്രകടിപ്പിക്കാനും തുടങ്ങി. പക്ഷെ നാളെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ സിംബയോട് പറഞ്ഞു, നീ നിന്നെ ഇപ്പൊ കണ്ടുമുട്ടിയത് എന്റെ ഭാഗ്യമാണ്. ഞാൻ നമ്മുടെ രാജ്യത്തെ സഹായിക്കാൻ വേണ്ടി ആരെയെങ്കിലും കിട്ടുമോ എന്നറിയാൻ അന്വേഷണത്തിനിറങ്ങിയതാണ്. സ്കാറ് നമ്മുടെ രാജ്യം ഭരിച്ച് മുടിപ്പിച്ചോണ്ടിരിക്കുന്നു. നിന്റെ അച്ഛൻ കണ്ണിലുണ്ണി പോലെ കൊണ്ടു നടന്നിരുന്ന രാജ്യത്തിന്റെ അവസ്ഥ നീ ഇപ്പൊ കണ്ടു കഴിഞ്ഞാ സത്യം പറഞ്ഞ നിനക്ക് അത്രക്കേറെ വിഷമം വരും. നീ നെഞ്ചു പൊട്ടിപ്പോവും. അതുകൊണ്ട് നീ വരണം നമ്മുടെ രാജ്യത്തേക്ക്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കണം. നമ്മുടെ രാജ്യത്തെ മൃഗങ്ങളെ സംരക്ഷിക്കണം. നീ എന്റെ കൂടെ വന്നേ പറ്റൂ. പക്ഷെ എന്റെ അച്ഛന്റെ പോലെയുള്ള ധൈര്യമൊന്നും എനിക്കില്ല. എന്നെ കൊണ്ടതിന് സാധിക്കില്ല എന്ന് പറഞ്ഞ് Simba ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. നാളെ വീണ്ടും അവനെ ഇങ്ങനെ നീ കൂടെ വരണം എന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നടക്കുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയം റഫീഖ ആവട്ടെ സിംബയെ തെരഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ സിംബയെ കണ്ടുമുട്ടിയ റഫീഖ് പറഞ്ഞു, നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? നിന്റെ അച്ഛൻ മരിച്ചു പോയിട്ടില്ല, അദ്ദേഹം ഇപ്പോഴും ജീവനോടെയുണ്ട്. നിന്റെ അച്ഛനെ നിനക്ക് കാണണമെങ്കിൽ നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് റഫീഖ് സിംബയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അച്ഛനെ കാണാനോ? അവന് ഭയങ്കര സന്തോഷം തോന്നി. അവൻ റഫീഖിയുടെ കൂടെ പോയി. റഫീഖി ഒരു നദിക്കരയിലാണ് ഇവനെ എത്തിക്കുന്നത്. നദിയിലെ വെള്ളത്തിലേക്ക് നോക്കി റഫീഖി പറഞ്ഞു, നീ വെള്ളത്തിലേക്ക് നോക്കിയേ. അവന്റെ പ്രതിബിംബം കണ്ട സിംബയോട് റഫീഖി അടുത്തതായി പറഞ്ഞു, നിന്റെ ഉള്ളിലാണ് നിന്റെ അച്ഛനുള്ളത്.
എന്നിട്ടും അവന് ഒരു ധൈര്യവും വരുന്നില്ല. പെട്ടെന്ന് അവൻ ആകാശത്തോട്ട് നോക്കി. ആകാശത്തിലെ ഒരു നക്ഷത്രം സംസാരിക്കുന്നത് പോലെ അവന് തോന്നുകയാണ്. നീ എന്റെ മകനായി ജനിച്ചതിൽ ഞാൻ ഒരുപാട് അഭിമാനിച്ചിരുന്നു. ആ അഭിമാനം നീ നിലനിർത്തണം. നമ്മുടെ നാടിനെ നീ സംരക്ഷിക്കണം. ഇത് കേട്ടതും നമ്മുടെ സിംബ അപ്പൊ തന്നെ, നാള നീയും കൂടെ വാ, നമുക്ക് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനായി പോണം എന്ന് പറഞ്ഞ് തിരിച്ചോടി വരികയാണ്. അങ്ങനെ പോകുമ്പോ നമ്മുടെ സാസു ഇവനരികിൽ വരുന്നുണ്ട്. അടുത്ത രാജാവാകാൻ പോകുന്ന സിംബയെ കണ്ട് സാസു വണങ്ങി നിൽക്കുകയാണ്. സിംബയെ വിട്ടുപിരിയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ടിമോണും പൂമ്പയും കൂടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ടിമോണിനെയും പൂമ്പയെയും സാസുവിന് നമ്മുടെ സിംബ പരിചയപ്പെടുത്തി കൊടുത്തു. ശേഷം ഇപ്പൊ അവിടുത്തെ രാജ്യത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുവാണ്. സ്കാറും കഴുതപ്പുലികളും കൂടി ഇവരുടെ രാജ്യം നാശമാക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന്. അങ്ങനെ സാസുവിന്റെ കൂടെ രാജ്യാതിർത്തിയിലേക്ക് ഇവര് യാത്രയാകുന്നു. ഈ സമയത്ത് ഇവിടെ നമ്മുടെ സ്കാർ ആവട്ടെ ഇപ്പോ ഷറാബിയെ വിളിച്ചു വരുത്തിയിട്ട് നീ എന്റെ ഭാര്യയാവണം എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ സിംബ അവിടേക്ക് എത്തുന്നത്. ആരാടാ എന്റെ അമ്മയുടെ ദേഹത്ത് കൈവെക്കുന്നേ എന്നും പറഞ്ഞ് അവൻ ഗർജിക്കാൻ തുടങ്ങി. അങ്ങ് ദൂരെ നിൽക്കുന്ന സിംബയെ കണ്ടതും ഒറ്റനോട്ടത്തില് അത് മുഫാസയാണെന്ന് സ്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിലും പിന്നീടത് സിംബയാണെന്ന് മനസ്സിലാകുവാണ് അവന്. ഹോ, നീ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, നിനക്ക് വേണ്ടി ഞാൻ ഈ രാജ്യം സംരക്ഷിക്കുമായിരുന്നു എന്ന് സ്കാർ പറയുമ്പോ ആര് ഈ രാജ്യം സംരക്ഷിച്ചുവെന്ന്, നീ ഈ രാജ്യം നശിപ്പിച്ചോണ്ടിരിക്കായിരുന്നു, നീ ഈ രാജ്യത്തിന്റെ രാജാവല്ല എന്ന് നാളെ വിളിച്ചു പറഞ്ഞു. കഴുതപ്പുലികളോട് സിംഹങ്ങളെ ആക്രമിക്കാനായിട്ട് സ്കാർ പറയാണ്. അങ്ങനെ സിംബയും നമ്മുടെ സ്കാറും തമ്മിൽ ഫൈറ്റായി. അപ്പോഴേക്ക് മിന്നല് തട്ടിയിട്ട് അവിടെ ഫുള്ള് തീ പടരുന്നുണ്ട്. അന്ന് നമ്മുടെ മുഫാസയെ വീഴ്ത്തിയതുപോലെ വീഴ്ത്താനായിട്ട്, സിംബയെ വീഴ്ത്താനായിട്ടൊരു അവസരം നമ്മുടെ സ്കാറിന് വരികയാണ്. അത്രയും നാള് സിംബയാണ് അച്ഛനെ കൊന്നത് എന്നും പറഞ്ഞ് അവന്റെ മനസ്സിന് തന്നെ തളർത്തിക്കൊണ്ടിരുന്ന സ്കാർ അവിടെ വെച്ച് ഉച്ചത്തിൽ പറഞ്ഞു, നിന്റെ അച്ഛനെ കൊന്ന പോലെ നിന്നെയും ഞാൻ കൊല്ലുമെന്ന്. എന്നാ നമ്മുടെ സിംബ താഴെ വീണില്ല, അവൻ കയറി വന്നു, നമ്മുടെ സ്കാറിനോട് ഫൈറ്റ് ചെയ്തു. ഇവിടെ നാളെ ആവട്ടെ കഴുതപ്പുലികളുടെ നേതാവായ ഷെൻസിയെ കടിച്ചു കുടഞ്ഞതും അവിടെയുള്ള ബാക്കി കഴുതപ്പുലികളും കൂടെ പേടിച്ചോടിപ്പോയി. ഒറ്റയ്ക്കായ സ്കാർ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോ അവൻ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ തയ്യാറാവാത്ത നമ്മുടെ സിംബ പിറകെ ചെന്നു. എവിടെ പോവാ എന്ന് ചോദിച്ചിട്ട്, മോനെ നീ എന്നൊന്നും ചെയ്യരുത്, ഇതൊന്നും എന്റെ തെറ്റല്ല, ഈ കഴുതപ്പുലികളാ എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചേ എന്നും പറഞ്ഞ് എല്ലാ പാപക്കറയും കഴുകിക്കളയുന്നത് പോലെ സ്കാർ സംസാരിക്കാണ്. സ്കാർ ഈ പറഞ്ഞ കാര്യം കഴുതപ്പുലികളും കൂടി കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാ ശരി, നിങ്ങൾ ഇനി പരിസരത്ത് വരാൻ പാടില്ല, ഇപ്പൊ തന്നെ ഇവിടെ വിട്ട് പൊക്കോ എന്നും പറഞ്ഞ് സ്കാറിനെ വെറുതെ വിട്ട സിംബയെ വീണ്ടും സ്കാർ ഉപദ്രവിക്കാൻ നോക്കി. പക്ഷേ ഈ പാറയിൽ നിന്ന് വഴുതി സ്കാർ തനിയെ താഴോട്ട് ഉരുണ്ടു പിണഞ്ഞു വീണു. അങ്ങനെ സ്കാർ മരിച്ചു പോയിട്ടുണ്ടായിരുന്നില്ല. താഴെ എത്തുമ്പോ സ്കാറിനെ കാത്ത് അവിടെ ആ കഴുതപ്പുലികൾ ഉണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് സിംബയെ ഇനിയും നേരിടണം എന്ന് പറഞ്ഞ സ്കാറിനോട് ഇങ്ങനെയുള്ള ചതിയന്മാരെ വിശ്വസിക്കുന്നത് ഞങ്ങൾ അങ്ങോട്ട് നിർത്തി എന്ന് പറഞ്ഞ് കഴുതപ്പുലികള് അവന്റെ മേൽ ചാടി വീണ് അവനെ ഭക്ഷണമാക്കി.
തിരിച്ചെത്തിയ സിംബയെ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ മൃഗങ്ങളെല്ലാവരും സ്വാഗതം ചെയ്തു. അന്ന് രാത്രി തന്നെ നാളെയുമായിട്ട് അവന്റെ കല്യാണവും കഴിഞ്ഞു. യുവരാജൻ ഇപ്പോ സിംഹരാജനായി മാറി അവന്റെ പ്രജകളെ അഭിവാദ്യം ചെയ്യുന്നു. പിന്നീട് മറ്റൊരു സന്തോഷമുള്ള ദിവസമാണ് നമ്മൾ കാണുന്നത്. അന്ന് നമ്മുടെ മുസാഫയും സറാബിയെയും അവരുടെ കുഞ്ഞിനെ മൃഗങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തതുപോലെ ഇന്ന് നമ്മുടെ റഫീഖി സിംബയുടെയും നാളെയുടെയും കുഞ്ഞു പൈതലിനെ മൃഗങ്ങൾക്കായി ഉയർത്തി കാണിച്ചു കൊടുക്കുന്ന ഒരു സീനോട് കൂടി രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ the lion king എന്ന അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഈ ഒരു മൂവി അവസാനിക്കുകയാണ്. സോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഡിസ്നിയുടെ ചരിത്രത്തിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ഏറ്റവും ബെസ്റ്റ് ഓഫ് the best എന്ന് പറയാൻ പറ്റുന്ന ഒരു അടിപൊളി സിനിമയാണ്. നയൻറ്റീസ് കിഡ്സിന്റെ രോമാഞ്ചമായിട്ടുള്ള സിനിമ എന്നൊക്കെ പറയാൻ പറ്റും. ആനിമേറ്റഡ് മൂവി ആയിട്ട് ഇറങ്ങി പിന്നീട് ലൈവ് ആക്ഷനിലേക്ക് വന്നപ്പോഴും യാതൊരു വിധത്തിലുള്ള ആ ഒരു രസങ്ങളും ചോരാതെ നമ്മുടെ മുന്നിലേക്ക് ഡിസ്നി ഒരു മൂവി എത്തിച്ചെങ്കിൽ അത് അവരുടെ അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയായിരുന്നു. എപ്പോൾ കണ്ടു കഴിഞ്ഞാലും അതേ ആ ആദ്യം കണ്ട അതേ ആ ഒരു ത്രില്ലോട് കൂടിയിട്ട് ഈ സിനിമ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സിനിമയുടെ ഏറ്റവും വലിയ മിടുക്കാണെന്നും പറയാം. സോ കൂട്ടുകാരെ, ലയൺ കിങ് എന്ന മൂവി ഇതുവരെ കാണാത്ത ഫ്രണ്ട്സ് ഈ സിനിമ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഒരു മൂവി കണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണിത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യാം കേട്ടോ. ഈ സിനിമയുടെ രസം അതുപോലെ ചോരാതെ നമുക്ക് എക്സ്പ്ലനേഷനിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, പക്ഷെ നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പോരായ്മകൾ തോന്നിയെങ്കിൽ നിങ്ങളത് കമൻസായി പറയൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.